അങ്ങനെ രാമനും ലക്ഷ്മണനും കൂടി കബന്ധനെ കണ്ടു. ശാപമോക്ഷം കിട്ടിയ കബന്ധൻ പറഞ്ഞു, സുഗ്രീവൻ എന്ന പേരായി ഒരാളെ ഞാൻ പറയാം. അയാളൊരു കവിശ്രേഷ്ഠനാണ്. അയാൾ ഇന്ദ്രപുത്രനായ ബാലിയുടെ സഹോദരനാണ്. ബാലി സുഗ്രീവനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അയാളെ രാജ്യത്തിൽ നിന്ന് ഓടിച്ചിരിക്കുന്നു. സുഗ്രീവൻ ഒരു സാത്വികനാണ്, അധർമ്മത്തിൽ ഭയമുള്ളവനാണ്. അയാളിപ്പോൾ സഖാക്കളായ 4 വാനരന്മാരോടൊത്ത് ഋഷ്യമൂകമെന്ന പർവ്വതത്തിൽ വസിക്കുകയാണ്. പമ്പാസരത്തിന്റെ തീരത്താണ് ആ പർവ്വതം. ചിത്രോപമമായ ഒരു പ്രദേശമാണത്. സുഗ്രീവൻ സുന്ദരനും ധീരനും ശക്തനും വാക്കുപാലിക്കുന്നവനുമായ ഒരു വാനരനാണ്. അതിബുദ്ധിമാനും പല വിഷയങ്ങളിലും സമർത്ഥനുമാണ് അയാൾ. അയാളുടെ ശക്തി പ്രസിദ്ധമാണ്. അങ്ങയുടെ ഈ ആപത്ത് സമയത്ത് അങ്ങ് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത് ശരിക്കും അയാളെയാണ്. അയാൾ അങ്ങേക്കൊരു യഥാർത്ഥ മിത്രമാകും. അയാൾ അങ്ങയെ സഹായിക്കും. രാമ, ദുഃഖിച്ചിരിക്കരുത്. പമ്പയിലേക്കും അവിടെ നിന്ന് ഋഷ്യമൂകത്തിലേക്കും പുറപ്പെടുക. വിധിയുടെ ഗതി ആർക്കും മാറ്റുവാനാവില്ലെന്ന് അങ്ങേക്കറിയില്ലേ? ആർക്കും വിധിയെ ജയിക്കുവാനും കഴിയില്ല. വിധി എന്ത് നിശ്ചയിക്കുന്നുവോ അതെല്ലാവരും സഹിക്കുക തന്നെ വേണം. രാമ, ഉടൻ പോയി സുഗ്രീവനെ കാണുക. അയാളുടെ മൈത്രി സമ്പാദിക്കുക. ആ മൈത്രി ബന്ധത്തിന് അഗ്നിസാക്ഷിയാവട്ടെ. അയാളെ തിരസ്കരിക്കരുത്. പ്രത്യുത അയാളുടെ പോഷണവും പാലനവും ചെയ്യുക. അങ്ങ് വിചാരിച്ചാൽ മാത്രം സാധ്യമാവുന്ന ഒരാഗ്രഹം അയാൾക്കുണ്ട്. അങ്ങത് സാധിച്ചാൽ അയാൾ അങ്ങയെ സഹായിക്കും. അയാളുടെ പിതാവ് ഋഷ്യരക്ഷസ എന്ന പേരായ വീരനായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അയാൾ സൂര്യപുത്രനാണ്. മനുഷ്യമാംസം തിന്നുന്ന രാക്ഷസന്മാരുടെ ആവാസസ്ഥാനങ്ങളെല്ലാം അയാൾക്കറിയാം. സൂര്യനെ പോലെ തന്നെ അയാൾക്കും അറിയുവാൻ വയ്യാത്തതായി ഭൂമിയിലൊന്നുമില്ല. അയാൾ സീതയെ മുക്കിലും മൂലയിലും അന്വേഷിച്ചുകൊള്ളും. പടിഞ്ഞാട്ട് പോകുന്ന ഈ വഴിയിലൂടെയാണ് അങ്ങ് യാത്ര തുടരേണ്ടത്. അത് ഋഷ്യമൂകത്തിലേക്കുള്ളതാണ്. ആ വഴിയുടെ പാർശ്വങ്ങളിൽ സ്വർഗത്തിലുള്ളതുപോലെ ഫലപുഷ്പാദികൾ വിളയുന്ന വൃക്ഷങ്ങളുണ്ട്. ആ വഴി അവസാനിക്കുന്നത് നന്ദനം അഥവാ ചൈത്രം പോലെയുള്ള ഒരു ഉദ്യാനത്തിലാണ്. വളരെ വേഗം തന്നെ പമ്പ എന്ന പേരുള്ള സരസിൽ അങ്ങ് എത്തിച്ചേരും. മനുഷ്യ ചക്ഷുസ് ഒരിക്കലും കണ്ടിട്ടില്ലാത്തത്ര ഭംഗിയുള്ളതാണ് ആ സരസ്. അതിന്റെ ഉപരിതലത്തിൽ താമരപ്പൂക്കൾ അടിക്കൊണ്ടേയിരിക്കും. തടാകത്തിന്റെ അടിയിൽ മണലാണ്. ജലം അച്ചസ്ഫടികമാകിയാൽ അടിയിലെ മണൽത്തിട്ട കാണാവുന്നതാണ്. അരയന്നങ്ങളും കൊക്കുകളും മറ്റ് ജീവജാലങ്ങളും അവിടെ സംഗീതധ്വനി ഉണ്ടാക്കും. അവ മനുഷ്യരെ ഒരിക്കലും കണ്ടിട്ടില്ല. നിങ്ങളെ കണ്ടാൽ അവ പറന്നു പോകുകയില്ല. വെള്ളത്തിൽ മത്സ്യം ചാടിക്കളിക്കുന്നുണ്ടാവും. എല്ലാവരും വർണ്ണിക്കുന്ന അമൃതത്തേക്കാൾ മാധുര്യമേറിയതാണ് ആ സരസിലെ ജലം. പമ്പാ സരസിലേക്ക് പോകൂ. പമ്പയുടെ ചുറ്റുപാടിൽ നിങ്ങളുടെ ദുഃഖത്തെ കുറവ് കാട്ടും. അവിടെയുള്ള പുഷ്പങ്ങൾ കരിയുകയില്ല, ഫലങ്ങൾ കേടുവരികയില്ല.
മതംഗമ മഹർഷിയുടെ ശിഷ്യൻ ഒരു കാലത്ത് അവിടെ വസിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാസം മൂലം ഈ സ്ഥലം അനിത സാധാരണമായി തീർന്നു. രാമ, ഋഷിമാരെ സേവിച്ചുകൊണ്ടിരുന്ന ശബരി എന്ന പേരായ ഒരു വൃദ്ധ സന്യാസിനി ഇപ്പോഴും അവിടെ വസിക്കുന്നുണ്ട്. അവൾക്ക് വളരെ പ്രായമായി. പലതവണയായി അവളോട് സ്വർഗത്തിലേക്ക് വരുവാൻ പറഞ്ഞു തുടങ്ങിയിട്ട്. എന്നാൽ ഭഗവാൻ രാമനെ രൂപത്തിൽ ദണ്ഡകാരണ്യത്തിൽ എത്തിയിട്ടുണ്ടെന്ന് അവൾ കേട്ടു. സ്വർഗത്തിലേക്ക് പോകും മുമ്പായി അവൾ അങ്ങയെ ഉപചരിക്കുവാൻ കാത്തിരിക്കുകയാണ്. അല്ലയോ രാമ, പമ്പാസരസിന്റെ പടിഞ്ഞാറ് തീരത്തെത്തുമ്പോൾ അങ്ങ് ഏകാന്തമായ ഒരു ആശ്രമം കാണും. അതിന്റെ ചുറ്റുപാടുമുള്ള കാടിന് മതാംഗവനം എന്നാണ് പേര്. മാതംഗ മഹർഷി വസിക്കുകയാലാണ് ആ പേർ വന്നത്. അവിടെ നിങ്ങൾക്ക് അല്പസമയം വിശ്രമിക്കാം. ഋഷ്യമൂകത്തിന്റെ അടിവാരത്തിലിരുന്ന പമ്പാസരസ് ആ പർവ്വതാരോഹണം പാപികളെ കൊണ്ടാവില്ലെന്ന് കഥയുണ്ട്. ആ പർവ്വതമുകളിൽ വളരെ വലുതും ആഴമേറിയതുമായ നിരവധി ഗുഹകളുണ്ട്. സുഗ്രീവൻ ചില സമയത്ത് ആ ഗുഹകളിലായിരിക്കും, മറ്റു ചിലപ്പോൾ പർവ്വതമുകളിൽ. അയാളുടെ അടുത്തേക്ക് പോകൂ. രാമ, അങ്ങയുടെ അന്വേഷണം വിജയമായി തീരട്ടെ. ഇപ്പോൾ എനിക്ക് പോകേണ്ട സമയമായി. എന്നെ പോകുവാൻ അനുവദിക്കുക. സ്വർഗീയ രഥത്തിൽ കയറി അദ്ദേഹത്തിന്റെ നേരെ രാമലക്ഷ്മണന്മാർ ദയാപുരസ്കരം നോക്കി. പിന്നീട് ഇങ്ങനെ പറയുകയും ചെയ്തു, അങ്ങേക്ക് മംഗളം ഭവിക്കട്ടെ. അങ്ങ് വന്ന സ്ഥലത്തേക്ക് തന്നെ പോയാൽ. അദ്ദേഹം തിരിഞ്ഞു നിന്ന് പറഞ്ഞു, നിങ്ങളുടെ അന്വേഷണം ഫലവത്താകട്ടെ. രഥം അപ്രത്യക്ഷമാകുകയും ചെയ്തു. വാനര പ്രമാണിയെന്ന് ചെന്നു കാണണമെന്നുള്ള കബന്ധന്റെ നിർബന്ധം തങ്ങൾക്ക് ഏറ്റവും സഹായകരമായി അവർക്ക് തോന്നി. അവർ സന്തുഷ്ടന്മാരായി തീർന്നു. അവർ സംസാരിച്ചുകൊണ്ട് കബന്ധൻ ചൂണ്ടിക്കാണിച്ച വഴിയിലൂടെ പടിഞ്ഞാട്ടോയി യാത്ര ചെയ്തു. കഴിയുന്നത്ര വേഗം ഋഷ്യമൂകത്തിലെത്തി സുഗ്രീവനെ കാണണമെന്ന് മാത്രമായിരുന്നു അവരുടെ ഒരേ ഒരു ചിന്ത. പർവ്വതത്തിന്റെ അടിവാരത്തിൽ കാട്ടുജന്തുക്കളിൽ നിന്ന് സുരക്ഷിതമാണെന്ന് തോന്നിയ ഒരു സ്ഥലം അവർ കണ്ടു. സൂര്യൻ അസ്തമിച്ചതിനാൽ ഇരുട്ടത്ത് കൂടുതൽ പോകുന്നത് ശരിയല്ലെന്ന് അവർക്ക് തോന്നി. അവർ ആ രാത്രി അവിടെ കഴിച്ചുകൂട്ടി. പ്രഭാതത്തിൽ അവർ യാത്ര തുടങ്ങുവാനൊരുങ്ങി. തങ്ങൾ കുറേ ദൂരം ചെന്നിരിക്കുന്നുവെന്ന് അവർ കണ്ടു. കബന്ധൻ പറഞ്ഞ പമ്പാസരസിന്റെ പശ്ചിമ ഭാഗത്ത് അവർ എത്തിയിരിക്കുന്നു. അവിടെ നിന്ന് നോക്കിയപ്പോൾ ഒരു ചെറിയ ആശ്രമം അവരുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ശബരി എന്നു പേരായ ഒരു വൃദ്ധ താപസി രാമന്റെ ആഗമനവും പ്രതീക്ഷിച്ച് വസിക്കുന്നതായി കബന്ധൻ അവരോട് പറഞ്ഞിരുന്നു. ആ താപസിയെ കാണുന്നത് സുഗ്രീവനെ കാണുന്നതിലും പ്രധാനമാണെന്ന് രാമന് തോന്നി. അവർ ആ ആശ്രമത്തിലേക്ക് നടന്നു. നാലു പുറവും വൃക്ഷങ്ങളും ചെറിയ കുറ്റിക്കാടുകളുമായിരുന്നു അവർ. അവർ ശബരിയുടെ ആശ്രമത്തിൽ പ്രവേശിച്ചു. ശബരി അത്യന്തം വികാരവശയായി എഴുന്നേറ്റ് നിന്നു. അവൾ രാമന്റെയും ലക്ഷ്മണന്റെയും മുമ്പിൽ വീണ് നമസ്കരിച്ചു. രാമൻ തന്റെ മധുരവും പ്രസന്നവുമായ സ്വരത്തിൽ അവളോടിങ്ങനെ പറഞ്ഞു, ഭവതി വലിയ തപോധനയാണ്. ഭവതി ലൗകിക സുഖങ്ങളെല്ലാം കൈവിടിഞ്ഞുവോ? ഭവതിയുടെ തപസ് അനുദിനം വർദ്ധിക്കുകയാണല്ലോ. ഭവതി കോപത്തെ അടക്കിയോ? അല്പാഹാരം കൊണ്ട് ജീവിക്കുവാൻ പഠിച്ചുവോ? ഭവതിയുടെ വ്രതങ്ങൾ ശാന്തി ലഭിക്കുവാൻ സഹായകമാവുന്നുണ്ടോ? മഹൽ സേവ ഫലപ്രദമാവുന്നില്ലേ? ഭവതി നിത്യമുക്തി സാക്ഷിച്ചാൽ തരുമോ?
വൃദ്ധ താപസിയായ ശബരി രാമന്റെ മുന്നിൽ വിനയാധീതയായി നിന്നു. എന്നിട്ട് പറഞ്ഞു, അങ്ങേ ദർശിച്ച ഈ നിമിഷത്തിൽ എന്റെ തപസ് ഫലപ്രദമായിരിക്കുന്നു. ഞാൻ ഋഷിമാരെ ആദരപൂർവ്വം പരിചരിച്ചിട്ടുണ്ട്. അതിനുള്ള പ്രതിഫലം എനിക്ക് ലഭിച്ചിരിക്കുന്നു. അങ്ങയെ ദർശിക്കുവാൻ സാധിച്ചു എന്നത് തന്നെയാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. എനിക്ക് സ്വർഗത്തിലൊരു സ്ഥാനം ലഭിക്കുകയും ചെയ്തിരിക്കുന്നുവെന്ന് എനിക്കിപ്പോൾ ഉറപ്പായി. അങ്ങയുടെ വീക്ഷണം എന്നിൽ പതിക്കുകയാൽ ഞാൻ പരിഭൂതയായിരിക്കുന്നു. എനിക്ക് മോക്ഷം കിട്ടും. ഞാൻ സേവിച്ചിരുന്ന ഋഷിമാർ സർവഗസികളായിരുന്ന രഥങ്ങളിൽ കയറി സ്വർഗം പൂകിയിരിക്കുന്നു. അവർ എന്നോട് അവിടെ താമസിക്കുവാൻ പറഞ്ഞു. അവരുടെ നിർദ്ദേശം ഇതായിരുന്നു: രാമൻ ഭവതിയുടെ ഈ പുണ്യാശ്രമം സന്ദർശിക്കും. അദ്ദേഹത്തോടൊപ്പം സഹോദരനായ ലക്ഷ്മണനുമുണ്ടാവും. ഈ അതിഥികളെ സൽക്കരിക്കൂ. അതിനുശേഷം ഭവതിക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്വർഗത്തിൽ പോകാം. രാമ, മഹാപ്രഭു, അങ്ങയെ സൽക്കരിക്കാനായി ഞാൻ പമ്പാതീരത്തുള്ള വൃക്ഷങ്ങളിൽ നിന്നും പലതരം പഴങ്ങൾ ശേഖരിച്ചു കൊണ്ടിരിക്കുകയാണ്. വളരെ ശ്രദ്ധയോടെ ഞാനവ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കേവലം വേടന്മാരുടെ കുലത്തിൽ ജനിച്ച ശബരിയെ നോക്കി രാമൻ പറഞ്ഞു, ദേവി, ഭവതിയുടെ തപസ്സുകൊണ്ട് ഭവതി സ്വർഗത്തിലൊരു സ്ഥാനം സമ്പാദിച്ചു കഴിഞ്ഞു. ഇതിലധികം എന്തു വേണം? ഭവതിക്ക് ബ്രഹ്മപദം പ്രാപിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു. ഒരു കബന്ധനായി തീരുവാൻ ശപിക്കപ്പെട്ട ധനുവിൽ നിന്ന് ഭവതിയുടെ തപോമഹിമയെപ്പറ്റി ഞാൻ കേട്ടു. കുറച്ചുനേരം എവിടെയിരുന്ന് ഭവതിയുടെ ആശ്രമ പരിസരമെല്ലാം നോക്കിക്കാണുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഈ വനം മതാംഗാശ്രമം എന്ന പേർ പോരുന്നതാണ്. ഋഷിമാർ തപസ്സും യജ്ഞങ്ങളും നടത്തി പവിത്രീകരിച്ച ഭൂമിയാണിത്. വേദികളിൽ പൂക്കളർപ്പിക്കുമ്പോൾ കൈകൾ വിറയ്ക്കത്തക്ക വിധം അത്രയധികം വൃദ്ധരായിരുന്നു അവർ. ആ ഋഷിമാരുടെ തപസ് മൂലം പ്രത്യസ്ഥലി എന്ന പേർ പോരുന്ന ഈ വേദി സൂര്യനെ പോലെ പ്രകാശിക്കുകയും നാലുപാടും വെളിച്ചം വിതറുകയും ചെയ്തു. അവർ ആശ്രമത്തിന് ചുറ്റും നടന്നു. ശബരി തനിക്ക് വേണ്ടി ശേഖരിച്ചു വെച്ചിരുന്ന ഫലങ്ങൾ രാമൻ ഭക്ഷിച്ചു. അവൾ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെ ചിരാഭിലാഷം സഫലമായി. എനിക്കിവിടുത്തെ സൽക്കരിക്കുവാൻ കഴിഞ്ഞിരിക്കുന്നു. പരലോകത്തിലേക്ക് പോകുവാൻ ഞാനിതാ തയ്യാറായിരിക്കുന്നു. അങ്ങനെ ചെയ്യുവാൻ എനിക്ക് അനുവാദം തന്നാലും. രാമൻ പറഞ്ഞു, ഭവതി പുണ്യശാലിയാണ്. പരിശുദ്ധ ഹൃദയത്തോടെ ഭവതി ഋഷിമാരെ സേവിച്ചു. ഭവതി എന്നെയും പൂജിച്ചിരിക്കുന്നു. ഭവതിയുടെ ആഗ്രഹം നിറവേറ്റട്ടെ. ഋഷിമാരുള്ള സ്വർഗത്തിൽ ഭവതി എത്തിച്ചേരട്ടെ. അവർ എവിടെയായിരുന്നപ്പോൾ ഭവതി എന്നെ വിശ്വസ്തയോടെ പരിചരിച്ചിട്ടുണ്ടാവും. എല്ലാ ഭോഗങ്ങളും പരിത്യജിച്ച ബ്രഹ്മജ്ഞാനിയായ ശബരി ജലസ്പർശം ചെയ്ത് അഗ്നിദേവനെ ധ്യാനിച്ചു. സ്വയം ഉണ്ടാക്കിയ അഗ്നിയിൽ അവർ ദഹിച്ചു. അവൾ അഗ്നിജ്വാലയായി അതിൽ നിന്നുയർന്നു. അവൾ ഒരു ദിവ്യ കന്യകയെ പോലെയായി തീർന്നു. അവൾ രാമന്റെ മുമ്പിൽ ദണ്ഡനമസ്കാരം ചെയ്തു. ആ സഹോദരന്മാർ നോക്കി നിൽക്കെ അവൾ സ്വർഗത്തിലേക്ക് കയറിപ്പോവുകയും ചെയ്തു. വേടസ്ത്രീയായ ശബരിയെക്കുറിച്ചും അവൾക്ക് രാമനോടുള്ള ഭക്തിയെക്കുറിച്ചും സംസാരിച്ചുകൊണ്ട് അവൾ യാത്ര തുടർന്നു. വേണ്ട സമയത്ത് സമുദ്രജലത്തെ തങ്ങളുടെ ആവശ്യത്തിനായി വരുത്തുവാൻ കഴിഞ്ഞ ആ മഹർഷിമാരുടെ മഹത്വത്തെക്കുറിച്ചോർത്ത് രാമൻ അതിശയിച്ചു. അദ്ദേഹം ഇങ്ങനെ പറയുകയും ചെയ്തു, ലക്ഷ്മണ, ഈ അനുഭവം എന്നെ വിനീതനാക്കുന്നു. പുലിയും മാനും ഒന്നിച്ചു കളിക്കുന്നു. എത്ര വലിയ പുണ്യസ്ഥലമാണിത്. 7 സമുദ്രങ്ങളും ഇവിടെ ഒരുമിച്ച് ചേരുന്നു. ഇത് വളരെ പരിശുദ്ധമായൊരു സ്ഥലമാണ്. ഇവിടെ എനിക്ക് മനഃശാന്തി കിട്ടുന്നുണ്ട്. ഇതേവരെ എന്നെ അലട്ടിയിരുന്ന പ്രക്ഷുബ്ധതയിൽ നിന്ന് എന്റെ മനസ്സിന് മോചനം ലഭിച്ചിരിക്കുന്നു. സീതാവിരഹത്തെ സഹിക്കുവാൻ എനിക്ക് ശക്തി തന്നെയുണ്ടായി. അടുത്തു തന്നെ എന്തോ നമുക്ക് നന്മ വരുവാൻ പോകുന്നുവെന്ന് എനിക്ക് തോന്നുന്നു.
വരൂ, നമുക്ക് വേഗം ഋഷ്യമൂക പർവ്വതത്തിലേക്ക് പോകാം. പമ്പാസരസ് തിരഞ്ഞു പിടിക്കാം. അതാ പർവ്വതത്തിന് അടിവാരത്തിലാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. സുഗ്രീവൻ അവിടെ ഉണ്ടാവും. അദ്ദേഹം അങ്ങനെയും പറയുകയുണ്ടായിട്ടില്ലേ? സഹോദരനായ ബാലിയെ സദാ ഭയപ്പെടുകൊണ്ടാണ് അദ്ദേഹം ഇരിപ്പ്. നമ്മൾ ചെന്നേണ്ടടുത്ത് ഋഷ്യമൂകത്തിലാണ്. എത്രയും വേഗം നമുക്ക് സുഗ്രീവനെ കണ്ടുമുട്ടണം. നമ്മോട് പറഞ്ഞതുപോലെ അദ്ദേഹവുമായി ഒരു മൈത്രീബന്ധം ഉറപ്പിക്കുകയും വേണം. സുഗ്രീവൻ സീതാന്വേഷണത്തിന് വേണ്ടത് ചെയ്യും. അവളെ കണ്ടെത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ലക്ഷ്മണനും അതുപോലെ അക്ഷമനായിരിക്കുന്നു. അവർ ധൃതിയിൽ നടന്നു. വൃക്ഷങ്ങൾ നിറഞ്ഞ ചെറിയ കാടുകൾ അവർ കടന്നുപോയി. താമസിയാതെ അവർ മതങ്കാമസരസ് എന്നു പേരായ തടാകത്തിന്റെ അടുത്തെത്തി. അതിലെ തണുത്ത ജലത്തിൽ അവർ മുങ്ങിക്കുളിച്ചു. വീണ്ടും നടന്ന് കുറേ ദൂരം പോയപ്പോൾ പേർ പുകന്ന പമ്പാസരസിന്റെ സുഗന്ധം അവരെ സ്വാഗതം ചെയ്തു. അന്തരീക്ഷത്തിൽ ഒരാനന്ദം അഥവാ ഉല്ലാസമുള്ളതായി തോന്നി. യാത്രാക്ഷീണം മറന്ന് അവർ നടന്നുകൊണ്ടേയിരുന്നു. അവർ ഭംഗിയേറിയ പമ്പാസരസിന്റെ കരയിലെത്തി. അതൊരു മനോഹരമായ കാഴ്ചയായിരുന്നു. പുഷ്പങ്ങൾ നിറഞ്ഞ അശോകം, തിലകം, പുന്നകം, ബകുളം എന്നീ വൃക്ഷങ്ങൾ അവരുടെ സമൃദ്ധിയായി കാണപ്പെട്ടു. അവയിൽ നിന്നുള്ള സുഗന്ധം ഏറ്റവും വശ്യമായിരുന്നു. തടാകങ്ങളിൽ താമരപ്പൂക്കൾ ധാരാളമായി ഉണ്ടായിരുന്നു. സർഗവാസികളുടെ പോലും വിരാഹ കേന്ദ്രമാണ് തടാകമെന്ന് തോന്നി. പുല്ല് നിറഞ്ഞ തടാക തീരങ്ങളിൽ എല്ലാ നിറത്തിലുമുള്ള പുഷ്പങ്ങൾ ചിതറിക്കിടന്നിരുന്നു. വിലയേറിയൊരു പരവതാനി വീശിയതുപോലെയായിരുന്നു ആ സ്ഥലം. ലക്ഷ്മണ കുഞ്ഞെ, കബന്ധൻ പറഞ്ഞതുപോലെ അവിടെ ഇതാ ഋഷ്യമൂക പർവ്വതം. അവിടെയാണല്ലോ സുഗ്രീവൻ വസിക്കുന്നത്. അങ്ങ് പോയി അദ്ദേഹത്തെ കാണുക. ഇനിയാണ് ഏവരും കാത്തിരിക്കുന്ന ആ ഒരു കിഷ്കിന്ധാകാന്തം ആരംഭിക്കുന്നത്. സുഗ്രീവൻ രാമന്റെ അടുത്തേക്ക് ഹനുമാനെ അയക്കുന്നു. തുടരും.